ഹലോ, എല്ലാവർക്കും ജ്യോതിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ ബർഗറാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകണം. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ കുറച്ചും കൂടി അതിനേക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നല്ല അടിപൊളി ബർഗർ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ആദ്യം ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലൊന്നും ഇല്ലാതെ മാറ്റി വെച്ചതാണ് കേട്ടോ. അത് ചിക്കൻ കറിക്ക് വാങ്ങിച്ചിട്ട് മാറ്റി വെച്ചപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ പറയണില്ല, എന്നാലും നമുക്ക് ഏകദേശം അറിയാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ അല്ലി വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 5-6 എണ്ണം മതി. ചെറുതാവുമ്പോൾ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. ഇഞ്ചി അതുപോലെ വലിയൊരു കഷ്ണം മതി കേട്ടോ. ഞാൻ ചെറിയ പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിൽ പുതിനയിലയും മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അത് കുറച്ച് കേട്ടോ, നമുക്ക് എന്താ പറയുക ടേസ്റ്റിനൊക്കെ അനുസരിച്ച് എടുക്കാം. ഞാനൊരു എന്താ പറയുക മല്ലിയിലയാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. പുതിനയില കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ആദ്യം നമുക്ക് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇതിൽ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം മിക്സിയിൽ ഇതൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, അല്ലാതെ തന്നെ നമ്മളൊന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇടാം. എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ മുഴുവനായിട്ട് ഇട്ടിട്ട് ഒന്നിച്ച് അരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അത് നന്നായി അരഞ്ഞ് വരണം ഈ ചിക്കൻ, എന്നാലാണ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ചിക്കൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ചിക്കണിന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മുളക് പൊടിയും എന്താ പറയുക ഒക്കെ ചേർക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി എന്താ പറയുക കുട്ടികൾക്ക് എരിവല്ലേ, അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. മുളക് പൊടി വേറെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് ഇതാ ഈ ഒരു സൈസിൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ബ്രെഡ്, അതായത് ബണ്ണ് എത്രയാണോ വലിപ്പം അതനുസരിച്ചിട്ടുള്ള പാറ്റി ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഞാനിപ്പോൾ അത് നമ്മൾ ഒന്ന് ചൂടാവുന്ന സമയത്ത് ഇതൊന്ന് ഇങ്ങനെ എന്താ പറയുക കുറച്ചൊന്ന് വലിപ്പം കുറയും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു ദോശ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഓരോ പാറ്റിയാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നല്ലോണം എന്താ പറയുക നമ്മുടെ എന്താ പറയുക ചട്ടുകം വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇത് കണ്ടോ, ചൂടാകുമ്പോൾ അതൊന്ന് ഒന്നിങ്ങനെ എന്താ പറയുക കനം കൂടിയിട്ട് വലിപ്പം കുറച്ച് കുറയും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കും, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ അതിന് അടച്ച് വെക്കുമ്പോൾ ആ ആവിയുടെ വെള്ളമൊക്കെ വന്ന് നമുക്ക് നല്ല പിന്നെ അരച്ചെടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതൊരു മെത്തേഡാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ബ്രെഡ് ക്രംസിലൊക്കെ ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് മുട്ടയിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ ഇട്ടിട്ട് ഒന്ന് അങ്ങനെ വറുത്തെടുക്കണമെങ്കിൽ അങ്ങനെയും വറുത്തെടുക്കാം കേട്ടോ. അതും ടേസ്റ്റാണ്, ഒന്നും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ അല്ലാത്തൊരു രീതിയിൽ ഞാൻ ബ്രെഡൊന്നും ഉപയോഗിക്കാതെ എണ്ണയൊന്നും അധികം ഓയിലൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. മയോണൈസിലൊന്നും തീരെ എണ്ണ ഇല്ലാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മയോണൈസൊക്കെയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സ്ലൈസ് ചീസ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് നമ്മൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആവി കൊണ്ട് ഈ ചീസ് നല്ല മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ എടുക്കുകയാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ വല്ല സീസണിങ്ങൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ബർഗറിന് അതൊന്നും വേണമെന്നില്ല. അപ്പം ഞാനങ്ങനെ മുഴുവനായിട്ടും ചിക്കൻ എന്താ പറയുക പാറ്റി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ പാനിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തുമ്പോൾ ഒന്നും കൂടി അത് അങ്ങനെ വല്ലാതെ അങ്ങോട്ട് പൊന്തി വരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ തവിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക അത് അങ്ങനെ തന്നെ വലിപ്പത്തിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനിങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണുണ്ടല്ലോ, ബർഗർ ബണ്ണ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ ബട്ടറിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഓയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കുറച്ചും കൂടി കൂടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു പാകത്തിന് നമ്മൾ ബണ്ണൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്നിങ്ങനെ മൊരിഞ്ഞിട്ടൊക്കെ വന്നിട്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ള ബണ്ണാണ്. അപ്പോൾ ബണ്ണിൻ്റെ റെസിപ്പി, ബർഗർ ബണ്ണിൻ്റെ റെസിപ്പി നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി നോക്കൂ കേട്ടോ. അത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ബണ്ണാണ്. ഇനി ഞാൻ ഈ ബണ്ണിൻ്റെ ഉള്ളിൽ രണ്ട് ഭാഗത്തും മയണൈസും സോസും ചേർത്ത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ മുട്ടയും ഓയിലും ഒന്നുമില്ലാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മയണൈസാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രീമിയാണ്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്, വേവിച്ച ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചത് വിട്ടുപോയതാണ്. അപ്പോൾ അത് അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ മയണൈസ് തേച്ചു, അതിൻ്റെ മുകളിൽ കുറച്ച് സോസും കൂടി ഒഴിച്ചിട്ട് എന്താ പറയുക നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഗ്രീൻ ലെറ്റ്യൂസ് ലീഫ് ഉണ്ടല്ലോ, നമ്മൾ ബർഗറിനൊക്കെ ഉപയോഗിക്കുന്ന ലീഫ്, അപ്പോൾ അതുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. ഞാൻ അയലയുടെ കാര്യം മറന്നുപോയി, അതാണ് പാറ്റി വെച്ചത്. അപ്പോൾ ആദ്യം സോസിൻ്റെ മുകളിൽ നമുക്ക് ഈ എന്താ പറയുക ലീഫ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാറ്റി വെച്ച് കൊടുക്കുക. പിന്നെ ഒരു അധികം കനമില്ലാത്ത സവോളയും അതുപോലെ തന്നെ തക്കാളിയും വെച്ച് കൊടുക്കുക. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ഗ്രാൻഡായിട്ട് നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെ പൊരിച്ച് വെക്കാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതന്നെ ഇത്തിരി ഹെവിയാണ്. ഇതിൽ ചിക്കനിൽ നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ അടയ്ക്കുക, എന്താ പറയുക നല്ല ഈ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്, അങ്ങനെ കഴിക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചീസൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാം, പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.